നമസ്കാരം. വിശ്വകർമീയം വാസ്തുവിദ്യാ അറിവുകളിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം നാല് തരം വീടുകളെക്കുറിച്ചാണ്. കിഴക്കിനി, തെക്കിനി, പടിഞ്ഞാറ്റിനി, വടക്കിനി. അപ്പം നമ്മൾ തെക്കോട്ടൊക്കെ വീട് പണിയുന്ന സമയത്ത് തെക്ക് ഭാഗത്തേക്ക് മുഖമായിട്ട് വീട് പണിയുന്ന സമയത്ത് ഒരുപാട് ആളുകൾ സംശയം ചോദിക്കാറുണ്ട്. ആളുകൾ വീട് പണി കഴിഞ്ഞതിന് ശേഷം ആളുകൾ പറയും, എന്തുകൊണ്ടാണ് തെക്കോട്ട് മുഖാക്കിയത്, നമുക്ക് കിഴക്കോട്ടാക്കായിരുന്നില്ല അതല്ല ഉത്തമം, വടക്കോട്ടാക്കായിരുന്നില്ല അതല്ല ഉത്തമം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് വീട്ടുകാർക്ക് ഭയങ്കര ടെൻഷനാവും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വാസ്തുവിദ്യയിൽ മനുഷ്യാലയ ചന്ദ്രിക തുടങ്ങിയിട്ടുള്ള 18 ഗ്രന്ഥങ്ങൾ, മനുമത യുഗളം, പ്രയോഗമഞ്ജൻ ജപിച്ച നിബന്ധന, ഭാസ്കരി യുഗ്മം തുടങ്ങിയിട്ടുള്ള ശ്ലോകത്തിൽ പറയുന്ന 18 ഗ്രന്ഥങ്ങളുണ്ട്. അപ്പോൾ ഓരോ ആചാര്യന്മാരുണ്ട് അതിന്. അതിലെല്ലാത്തിലും പറയുന്ന നാല് കെട്ടുകൾ, അതുപോലെ തന്നെ നാല് തരത്തിലുള്ള വീടുകളെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിലെ അറിവുകൾ വെച്ച് നോക്കുന്ന സമയത്ത് നാല് തരത്തിലുള്ള വീടുണ്ട്. അപ്പോൾ തെക്കിനി അതിലൊരു വീടാണ്. അപ്പോൾ കിഴക്കിനി കഴിഞ്ഞാൽ പിന്നെ തെക്കിനി, പടിഞ്ഞാറ്റിനി, പ്രദക്ഷിണമായിട്ട് വരെ പടിഞ്ഞാറ്റിനി, അത് കഴിഞ്ഞാൽ വടക്കിനി. അപ്പോൾ നാല് തരത്തിൽ വീട് അതിൽ പറയുന്നുള്ളത് കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തെക്കോട്ട് മുഖമായിട്ട് നമുക്ക് വീട് പണിയാം. അപ്പോൾ തെക്കോട്ട് മുഖമായിട്ട് വീട് പണിയുമ്പോൾ അത് വടക്കിനിയായിട്ടാണ് വരിക. വടക്ക് ഭാഗത്ത് നിന്ന് തെക്കോട്ട് നോക്കുന്ന വീടിനെയാണ് വടക്കിനി എന്ന് പറയുക. അപ്പോൾ തെക്കോട്ട് മുഖമുള്ള വീട് ഒക്കെ വടക്കിനിയായിരിക്കും. അതുപോലെ തന്നെ കിഴക്കോട്ട് മുഖമുള്ള വീട് പടിഞ്ഞാറ്റിനി, അതുപോലെ തന്നെ വടക്കോട്ട് മുഖമുള്ള വീട് തെക്കിനി, അതുപോലെ തന്നെ പടിഞ്ഞാട്ട് മുഖമുള്ള വീട് കിഴക്കിനി. അപ്പോൾ കിഴക്കിനിക്ക് ചില യോനി സംഖ്യകളുണ്ട്. കിഴക്കിനിക്ക് ഏക യോനിയാണ് ഉത്തമമായിട്ട്, ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. പിന്നെ തീരെ നിവൃത്തിയില്ലെങ്കിൽ ചില യോനികൾ എടുക്കാമെന്നുള്ള ചില ആചാര്യന്മാർ പറയുന്നുണ്ട്. ചില മനുഷ്യാലയചന്ദ്രികളൊന്നും അത് സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ തെക്കിനി എന്ന് പറയുമ്പോൾ വടക്കോട്ട് മുഖമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ തെക്കോട്ട് മുഖമുള്ള ഒരു വിവാദ വിഷയമാണ്. തെക്കോട്ട് മുഖം വയ്ക്കാൻ പറ്റുമോ, തെക്കോട്ട് ഇറങ്ങാൻ പറ്റുമോ? വാസ്തുവിദ്യയെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് മനുഷ്യാലയ ചന്ദ്രിക തുടങ്ങിയിട്ടുള്ള വാസ്തുവിദ്യകളിലൊന്നും തെക്കോട്ട് മുഖമുള്ള വീട് പണിതുകൊണ്ടോ അല്ലെങ്കിൽ തെക്കോട്ട് സ്റ്റെപ്പുകൾ വെച്ചത് കൊണ്ടോ ഒരു കുഴപ്പമുള്ളതായിട്ട് അതിലൊന്നും സൂചിപ്പിക്കുന്നില്ല. നാല് തരം വീടുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിന് യോജിക്കുന്ന തരത്തിലുള്ള യോനി കണക്ക് ഉപയോഗിക്കണം എന്നുള്ളതാണ് അതിലെ പ്രത്യേകത. അപ്പോൾ തെക്കോട്ട് മുഖമുള്ള വീടിനെ വടക്കിനി എന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ വടക്കിനിക്ക് യോജിക്കുന്ന രീതിയിലുള്ള വാസ്തു അളവുകൾ, ചുറ്റളവുകൾ അതിലുപയോഗിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അതിൽ പാലിക്കണം. അതൊരു പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെ തെക്കോട്ട് എങ്ങനെ ഇറങ്ങാൻ പറ്റും. അപ്പം കേരളത്തിലെ സംബന്ധിച്ചെടുക്കുന്ന നോക്കുന്ന സമയത്ത് കേരളത്തിൽ ചൊല്ലുണ്ട്, നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ തെക്കോട്ട് ഇറങ്ങാൻ പാടില്ല. അപ്പോൾ അതൊരു ആളുകൾക്ക് ടെൻഷനായി. അപ്പോൾ തെക്കോട്ട് മുഖമുള്ള വീട്, അതായത് വടക്കിനിക്ക് എപ്പോഴും അതിൻ്റെ പ്രധാന വാതിൽ, അതുപോലെ തന്നെ സ്റ്റെപ്പുകൾ എന്തായാലും തെക്കോട്ടായിരിക്കും. റോഡ് ചിലപ്പോൾ തെക്കോട്ടായിരിക്കും. അപ്പോൾ അങ്ങോട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ തെക്കോട്ട് ഇറങ്ങുന്ന രീതിയിലുള്ളൊരു ആളുകൾ പറയും തെക്കോട്ട് നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ എൽ ഷേപ്പിലോ യു ഷേപ്പിലോ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മൾ മൂന്ന് ഭാഗത്തേക്ക് സ്റ്റെപ്പ്, അതായത് നീളമുള്ള സ്റ്റെപ്പ് തെക്കോട്ടും രണ്ട് സൈഡിലും സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പടിഞ്ഞാട്ടും കിഴക്കോട്ടും ഇറങ്ങാവുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ആ ഒരു ടെൻഷൻ ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾ, വിവാഹം തുടങ്ങിയിട്ടുള്ള നല്ല കാര്യങ്ങൾ, ശബരിമലയ്ക്ക് പോകൽ, അല്ലെങ്കിൽ അങ്ങനത്തെ കെട്ട് നിറച്ച് പോവുക, അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ ഇറങ്ങുമ്പോൾ കിഴക്കോട്ട് ഇറങ്ങുമോ പടിഞ്ഞാട്ട് ഇറങ്ങാവുന്ന രീതിയിൽ സ്റ്റെപ്പ് പണിതാൽ മതി നമുക്ക്. അത് നമ്മുടെ കേരളത്തിലൊരു ആചാരമാണത്, വാസ്തുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം വടക്കിനിക്ക് എപ്പോഴും തെക്കോട്ട് മുഖമായിരിക്കും. തെക്കോട്ട് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങേണ്ടത് അതിൻ്റെ ഒരു അങ്ങനെയാണ് വരിക. എന്തായാലും നമുക്കറിയാം അങ്ങനെ വരുള്ളൂ. അതുപോലെ തന്നെ ചില കട്ടിങ്ങുകൾ കൊടുത്തിട്ട് ചിലർ കിഴക്കോട്ട് സ്റ്റെപ്പ് പണിയുന്ന രീതിയും ഒരു രീതിയിൽ നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ടെൻഷൻ ഒഴിവാക്കി കിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ നാല് തരം വീടുകളെക്കുറിച്ച് പറഞ്ഞു. അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് പടിഞ്ഞാറ്റിനിയാണ് എന്ന് ചില ആളുകളുടെ അഭിപ്രായമുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അല്ലാതെ ഉത്തമം തന്നെയാണ് നാല് തരം വീടുകൾ. ഈ നാല് തരം വീടുകളും കിഴക്കിനി, തെക്കിനി, പടിഞ്ഞാറ്റിനി, വടക്കിനി, ഈ നാല് തരം വീടുകളും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്നതാണ് നാലുകെട്ട് എന്ന് പറയുന്നത്. നാലുകെട്ടിൻ്റെ അളവുകൾ ഇതുപോലെ തന്നെ നാല് ഭാഗത്തും വരുന്ന കെട്ടുകൾക്ക് അതാത് കൽപ്പിക്കപ്പെടുന്ന വാസ്തുവിദ്യയിൽ കൽപ്പിക്കപ്പെടുന്ന ആ യോനികളുണ്ട്, അത് തന്നെ വെക്കണം എന്ന് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഓരോ വീടിനും ഇപ്പോൾ നാലുകെട്ടല്ലാതെ ഒറ്റക്കെട്ടായിട്ട് പണിയുന്ന വീടുകൾക്ക് അതാത് യോനി ഏറ്റവും യോനി പ്രാണനാണെന്ന് പറയുന്നു. അപ്പോൾ ഗ്രഹത്തിൻ്റെ പ്രാണനാണ് യോനി എന്ന് പറയുമ്പോൾ യോനിയായിട്ടുള്ള കണക്ക് കൃത്യമായിട്ട് ചുറ്റളവ് നമ്മൾ കൃത്യമായിട്ട് അത് തന്നെ നമുക്ക് ഉപയോഗിക്കണം. അത് ഉത്തമമായതാണ് കാര്യങ്ങളാണ്. അപ്പോൾ കിഴക്കോട്ട് മുകളിലതിനെ പടിഞ്ഞാറ്റിനി എന്ന് പറയും. ചില ആളുകൾക്കുണ്ട് കിഴക്കോട്ട് മുകളിലതിനെ കിഴക്കിനി എന്നാണോ പറയുക എന്നുള്ളത്. അത് അങ്ങനെയല്ല, നമ്മൾ എവിടെ നിന്നിട്ട് എങ്ങോട്ട് നോക്കുന്നു ഗ്രഹം നമ്മളെങ്ങനെയാണോ നോക്കുന്നത്. നമ്മൾ കിഴക്കോട്ട് നോക്കുന്ന സമയത്ത് നമ്മളെവിടെയാണ് നിൽക്കുക, പടിഞ്ഞാറ് നിൽക്കുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് പറയുക. അപ്പോൾ ഗ്രഹം കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോൾ ആ ഗ്രഹത്തിനെ പടിഞ്ഞാറ്റിനി എന്ന് പറയും. അപ്പോൾ തെക്കോട്ട് മുഖമായിട്ടുള്ള വീടിനെ വടക്ക് ഭാഗത്തുള്ള നിന്നിട്ടാണ് ഗ്രഹം തെക്കോട്ട് നോക്കുന്നത്. അപ്പോൾ അതിനെ വടക്കിനി എന്ന് പറയും. അതുപോലെ പടിഞ്ഞാട്ട് നോക്കുന്ന, പടിഞ്ഞാറ് ദിക്കിലേക്ക് നോക്കുന്ന ഗ്രഹത്തിനെ കിഴക്കിനി എന്ന് പറയും. അതുപോലെ തന്നെ വടക്കോട്ട് മുഖമായിട്ട് നിൽക്കുന്ന ഗ്രഹത്തിനെ തെക്കിനി എന്ന് പറയും. അപ്പോൾ ഇതാണ് വടക്കിനി, തെക്കിനി, കിഴക്കിനി, പടിഞ്ഞാറ്റിനി തുടങ്ങിയിട്ടുള്ള സാമാന്യമായിട്ടുള്ള അറിവ്. ഇത് നാലും കൂടിയിട്ടുണ്ടാകുന്ന ഗൃഹത്തിനെയാണ് നമ്മളെന്ത് പറയുക, നാലുകെട്ടെന്ന് പറയുക. നാലുകെട്ടിനെ പിന്നെ അതിൻ്റെ 8 കെട്ടുണ്ട്, 16 കെട്ടുണ്ട്. പണ്ടത്തെ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനത്തെ വലിയ കെട്ടുകളൊക്കെ ആയിട്ടുള്ള ഗ്രഹങ്ങളുണ്ട്. അതിനെ 4 കെട്ട്, 8 കെട്ട്, 16 കെട്ട് തുടങ്ങിയ ഗ്രഹങ്ങളൊക്കെ കേരളത്തിലുണ്ടായിരുന്നു. കേരളത്തിൻ്റെ വാസ്തുവിദ്യാ പാരമ്പര്യത്തിൽ വളരെയധികം ഉത്തമമായ മാതൃകകളായിട്ടുള്ള ലോകത്തിന് മുഴുവൻ തന്നെ അത്ഭുതകരമായിട്ടുള്ള മാതൃകകൾ തന്നെ നമുക്ക് ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്ന വാസ്തുവായിട്ട് ബന്ധപ്പെട്ട അറിവ്. എല്ലാവർക്കും നമസ്കാരം.